നമസ്കാരം. രണ്ടായിരത്തി ഇരുപതിലെ ഗൽവാൻ താഴ്വരയിലെ സംഘർഷത്തിന് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ഏറെ വഷളായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര, നയതന്ത്ര, സൈനിക ബന്ധങ്ങളിൽ കാര്യമായ ഉലച്ചിലുകൾ സംഭവിച്ചു. അതിർത്തിയിൽ ഇരു സൈന്യങ്ങളും വലിയ തോതിൽ സൈനിക വിന്യാസം വർദ്ധിപ്പിച്ചത് സ്ഥിതി കൂടുതൽ വഷളാക്കി. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അതിർത്തിയിലെ തർക്കങ്ങൾ പരിഹരിക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ ചൈന ബന്ധത്തിൽ പുതിയ വഴിത്തിരിവായേക്കാവുന്ന നിർണായക പ്രഖ്യാപനങ്ങൾ വരുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നേരിട്ടുള്ള വിമാന സർവീസുകൾ ഉടൻ പുനരാരംഭിക്കുമെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യോമഗതാഗതം പുനഃസ്ഥാപിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർണായക നീക്കമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാനാണ് ഈ വിവരം പുറത്തുവിട്ടത്. വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നത് അതിർത്തി കടന്നുള്ള യാത്രകളും ജനങ്ങൾ തമ്മിലുള്ള ബന്ധവും സഹകരണവും വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ചൈനീസ് വിമാന കമ്പനികളായ ചൈന ഈസ്റ്റേൺ എയർലൈൻസും എയർ ചൈനയും ഉൾപ്പെടെയുള്ളവ ദില്ലി, മുംബൈ, കൊൽക്കത്ത എന്നിവിടങ്ങളിലേക്ക് സർവീസുകൾ നടത്തിയിരുന്നു. കോവിഡ് പത്തൊമ്പത് മഹാമാരിക്ക് ശേഷമാണ് ഈ സർവീസുകൾ നിർത്തിവെച്ചത്. ഈ മാസം അവസാനം ചൈനയിലെ ടിയാൻജിനിൽ നടക്കുന്ന എസ് സി ഒ ഉച്ചകോടിക്കിടെ അതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചന. ഈ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അടുത്തിടെ ഇന്ത്യയും ചൈനയും തമ്മിൽ നയതന്ത്ര ചർച്ചകൾ സജീവമായി നടന്നിരുന്നു. അതിർത്തി തർക്കം പരിഹരിക്കാൻ ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയിരുന്നു. കൂടാതെ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഇന്ത്യ സന്ദർശിക്കുമെന്നും വിവരങ്ങളുണ്ട്. ഇന്ത്യയിലേക്ക് യൂറിയ കയറ്റുമതി ചെയ്യുന്നതിനുള്ള നിയന്ത്രണങ്ങൾ ചൈന അടുത്തിടെ നീക്കം ചെയ്തിരുന്നു. അമേരിക്കയുടെ പുതിയ ഇറക്കുമതി തീരുവയുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ നേരിടുന്ന സാഹചര്യത്തിൽ ഇത് ഇന്ത്യ ചൈന വ്യാപാര ബന്ധം മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ചൈനീസ് പൗരന്മാർക്ക് ടൂറിസ്റ്റ് വിസ നൽകുന്നതിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ ഇന്ത്യ നീക്കം ചെയ്തിരുന്നു. നാല് വർഷത്തോളം അതിർത്തിയിലെ തർക്കങ്ങൾ കാരണം വഷളായിരുന്ന ഇന്ത്യ ചൈന ബന്ധം സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ നീക്കങ്ങൾ ഇരു രാജ്യങ്ങൾക്കും പ്രത്യേകിച്ച് വ്യാപാര യാത്രാ മേഖലകളിൽ വലിയ നേട്ടങ്ങൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കിഴക്കൻ ലഡാക്കിലെ സൈനിക സംഘർഷങ്ങളും കോവിഡ് പത്തൊൻപത് പകർച്ചവ്യാധിയും കാരണം രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള വിമാന സർവീസുകൾ നിർത്തിവച്ചിരുന്നു. China Eastern Airlines, Air China തുടങ്ങിയ കമ്പനികൾ നേരത്തെ ദില്ലി ഉൾപ്പെടെ നിരവധി ഇന്ത്യൻ നഗരങ്ങളിലേക്ക് ദിവസേന വിമാന സർവീസുകൾ നടത്തിയിരുന്നു എന്നത് ഇവിടെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.